ഒരു ആരോ ആരോപണങ്ങൾ കൊണ്ട് ഒരാളെ കൃഷിക്കാൻ വളരെ എളുപ്പമാണ് പക്ഷെ അത് പ്രൂവ് ചെയ്യുന്നവരെ അതിൻ്റെ കൂടെ കംപ്ലീറ്റ് ഞാൻ ഒരിക്കലും അതിന് സപ്പോർട്ട് ചെയ്യില്ല ഇല്ല കാരണം തെറ്റാണെങ്കിൽ ശിക്ഷിക്കപ്പെടണം അതാരെങ്കിലും ശരി ഇപ്പോൾ അസോസിയേഷനിലാണെങ്കിലും ശരി ആർട്സിലാണെങ്കിലും ശരി എവിടെയാണെങ്കിലും തെറ്റ് ചെയ്താൽ ശിക്ഷിക്കപ്പെടണം പക്ഷേ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ തെറ്റ് ചെയ്തു എന്ന് ആരോപിക്കപ്പെടുകയാണെങ്കിലും അതിന് വെയിറ്റ് ചെയ്ത് പേഷ്യൻസോടുകൂടി വെയിറ്റ് ചെയ്യണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം കാരണം ഒരു ഫാമിലിയെ മാത്രമല്ല നിങ്ങൾ അത് ബാധിക്കുന്ന ഒരു കൂട്ടുകാരനെ കൂലിട്ട് നാട് ഒരു ഫുൾ നാടാണ് നിങ്ങൾ എഫക്റ്റ് ചെയ്യുന്നത് ഞാൻ ഇന്ത്യ കളിച്ച് വേൾഡ് കപ്പ് ജയിക്കുമ്പോൾ മലയാളികൾ എത്ര പ്രൗഡായോ അതുപോലെ തന്നെ എൻ്റെ എതിരെ ആഘോഷിച്ച വന്നപ്പം അതുപോലെ തന്നെ മലയാളികളെ ക്രൂശ്വരും നാടുകളിലെല്ലായിടത്തും ഉണ്ട് അതുകൊണ്ട് വൈ മീ എന്ന് ക്യാച്ച് എടുക്കുമ്പോൾ ഞാൻ ചോദിച്ചിട്ടില്ലെങ്കിൽ വൈ മി എന്ന് ക്യാച്ച് എടുക്കാതിരിക്കുമ്പോൾ ചോദിക്കാൻ പാടില്ല അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് വാട്ട് എവർ ഇറ്റ്സ് ഗോയിങ് ത്രൂ ബി പേഷ്യൻറ്റ് അത് പ്രൂവ് ആവട്ടെ പ്രൂവ് ആയ ഇൻക്ലൂഡിങ് മീ എല്ലാവരും അതോടെ എതിരെ തന്നെയാണ് പക്ഷേ പ്രൂവ് ആയില്ലെങ്കിൽ ദയവ് ചെയ്ത് ഇങ്ങനെ വെറുതെ ഘൂഷിക്കരുതെന്നാണ് എൻ്റെ അഭിപ്രായം യു ആ ടു ബിലീവ് ഇൻ ദുരി ജുഡിഫിക്കേഷൻ അത് ഉറപ്പായിട്ടും സത്യം എന്നായാലും തെളിയും തെറ്റുകാരൻ എന്തായാലും ശിക്ഷിക്കപ്പെടും